ബാബുചേട്ടൻ പറഞ്ഞ സദ്യയിലെ പായസം ഞാനാണ്. അവസാനം വരുന്നു, പക്ഷെ ഏറ്റവും മധുരമുള്ളതും. അപ്പോൾ ഒരുപാട് സന്തോഷം. ഇത് മിസ് ചെയ്യരുത് എന്ന് എനിക്കും ആഗ്രഹം ഉണ്ടായിരുന്നു. കാര്യം എൻ്റെ അടുത്ത് നേരത്തെ ബാബുചേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നതാണ്, ചില ഡേറ്റിൻ്റെ ക്ലാഷുകൾ കാരണം കൊണ്ടാണ് നമുക്ക് അങ്ങനെ ഷൂട്ട് തീർത്തിട്ട് വരുന്ന പോലെ ചെയ്യേണ്ടി വന്നത്. പക്ഷേ എങ്കിലും പരിപാടി തീരുന്നതിന് മുമ്പ് എത്താൻ സാധിച്ചതിലും ഇതിൻ്റെ ഭാഗമാവാൻ സാധിച്ചതിലും ഒരുപാട് സന്തോഷം. അത് ഈ തിരിച്ചു പോയിട്ട് നാളെ രാവിലെ ഷൂട്ടുണ്ട്, പക്ഷേ കുഴപ്പമില്ല, യാത്രയിൽ ഉറങ്ങാം. അപ്പോൾ പ്രധാനമായിട്ടും ഇന്ന് ഈ ബെസ്റ്റ് പോപ്പുലർ ആക്ടറിൻ്റെ അവാർഡ് കിട്ടിയത് ഒരുപാട് സന്തോഷമുള്ളൊരു കാര്യമാണ്. അത് പ്രത്യേകിച്ചും വളരെ സ്പെഷ്യലായിട്ടുള്ള ഒരു സിനിമയാണ് 2018 എന്ന് പറയുന്നത്. അത് ആ പോപ്പുലാരിറ്റി എന്ന് പറയുന്നത് എനിക്ക് എൻ്റെ ആദ്യത്തെ ഒരു ഇൻ്റർനാഷണൽ അവാർഡൊക്കെ എനിക്ക് കിട്ടുന്നത് ഈ സിനിമയിലെ പെർഫോമൻസിനാണ്. 2018 എന്നുള്ള സിനിമയിലെ പെർഫോമൻസിനാണ്. ആംസ്റ്റർഡാമിലെ, നെതർലൻഡ്സിലെ ആംസ്റ്റർഡാമിലെ ഒരു സെപ്റ്റിമിയസ് അവാർഡ്സ് എന്നുള്ള അവാർഡ്സ് കഴിഞ്ഞ നവംബറിൽ എനിക്ക് കിട്ടിയായിരുന്നു. അതും ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ സിനിമ ഒരുപാട് കാര്യങ്ങൾ കൊണ്ട് വളരെ സ്പെഷ്യലാണ്. വളരെ വേണ്ടപ്പെട്ട ഒരുപാട് പേര് ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടുള്ളൊരു സിനിമയാണ്. ഇതിൻ്റെ ഡയറക്ടർ ജൂഡേട്ടനാണെങ്കിലും ആദ്യം എൻ്റെ അടുത്ത് ഇതിൻ്റെ കഥ പറയാനായിട്ട് ജൂഡേട്ടനും ആൻഡോ ചേട്ടനും കൂടെ വരുന്ന സമയം മുതലേ എനിക്ക് ഭയങ്കര പ്രതീക്ഷ തോന്നിയിരുന്ന ഒരു സിനിമയാണ്. ആ സിനിമയുടെ പ്രതീക്ഷകൾക്കൊപ്പം ഉയരുകയും ആ സിനിമ കേരളത്തിനകത്തും കേരളത്തിന് പുറത്തും ഒക്കെ സംസാരിക്കപ്പെടുകയും ആ സിനിമയ്ക്ക് തന്നെ ഉണ്ടൊരു പോപ്പുലാരിറ്റി. ആ പോപ്പുലാരിറ്റിയുടെ ഒരു ചെറിയ ഭാഗമാണ് അതിനകത്ത് ഭാഗമായിരുന്ന എനിക്കും കിട്ടിയിട്ടുള്ളത്. ഒരുപാട് സന്തോഷം ആ സിനിമയുടെ അണിയറ പ്രവർത്തകർക്കും എൻ്റെ കൂടെ അഭിനയിച്ചിട്ടുള്ള എല്ലാ ആക്ടേഴ്സിനും ആക്ട്രസസിനും ആ സിനിമ കണ്ട് ഇഷ്ടപ്പെട്ട നിങ്ങൾക്ക് എല്ലാവർക്കും, ആ സിനിമയെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഞാൻ എൻ്റെ പേഴ്സണൽ നന്ദിയും ആ സിനിമയുടെ ഭാഗത്തുനിന്നുള്ള നന്ദിയും അറിയിക്കുകയാണ്. Thank you.